C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലെ കെട്ടിട നികുതി കുടിശ്ശിക തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം കൊണ്ടുവന്ന പ്രമേയം കൗൺസിൽ അംഗീകരിച്ചു. ഏഴു വർഷത്തെ കുടിശ്ശികയാണ് കെട്ടിട ഉടമകൾക്കുള്ളത്. ഇതിനെതിരെ ഏതാനും കെട്ടിട ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിൽ മോഷണം. ഒരാഴ്ചക്കിടെ രണ്ട് മോഷണങ്ങളാണ് നടന്നത്. ഒരു ലക്ഷം രൂപയുടെ പ്ലംബിംഗ് സാനിറ്ററി സാമഗ്രികൾ മോഷണം നടത്തുന്ന ദൃശ്യം ഹോസ്പിറ്റലിലെ സി സി ടി വിയിൽ പതിഞ്ഞു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മണ്ണാർക്കാട് ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കോടതിയിൽ ഹാജരാക്കിയ പെരിന്തൽമണ്ണ സ്വദേശി ഷുഹൈബിനെ റിമാൻഡ് ചെയ്തു. അതേസമയം കേസിലെ മുഖ്യപ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിന്നത് പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വലച്ചു. മേൽപ്പാലത്തിന് മുകളിൽ വ്യാഴാഴ്ച രാത്രി പത്തു മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലെ കെട്ടിട നികുതി കുടിശ്ശിക തിരിച്ചുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം കൊണ്ടുവന്ന പ്രമേയം കൗൺസിൽ അംഗീകരിച്ചു. ഏഴു വർഷത്തെ കുടിശ്ശികയാണ് കെട്ടിട ഉടമകൾക്കുള്ളത്. ഇതിനെതിരെ ഏതാനും കെട്ടിട ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മൂന്ന് വർഷത്തെ കുടിശ്ശിക മാത്രം അടച്ചാൽ മതിയെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധി കണക്കിലെടുത്ത് നഗരസഭയിലെ എല്ലാ കെട്ടിട ഉടമകൾക്കും ഈ ആനുകൂല്യം ലഭ്യമാക്കണമെന്നാണ് ഇടത് കൗൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ പ്രമേയം അവതരിപ്പിച്ചത്.
അപ്പൊ നഗരസഭ ബിൽഡിംഗ് ഓണേഴ്സിന്റെ കൂടെയാണ് ഈ കാര്യത്തില്. മൂന്ന് കൊല്ലത്തെ ടാക്സ് മതി. ഇത് മുമ്പ് നമ്മൾ കൗൺസിൽ എടുത്ത തീരുമാനമാണ്. അതിനെ വയലേറ്റ് ചെയ്തിട്ട് സെക്രട്ടറിക്ക് വിയോജന കുറിപ്പ് എഴുതിയിട്ട് പോകാം. പക്ഷെ കൗൺസില് വോട്ടെടുപ്പിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ സെബാസ്റ്റ്യനെ പ്ര- അനുവദിച്ച പ്രമേയം, ആ, പിന്നെ അവതരിച്ച പ്രമേയം, ആ, മൻസൂറും പിന്നെ റെജീനെ, ആ രണ്ടാളതാണ് ഇതിൽ വായിച്ചത്. ആ പ്രമേയം വായിക്കേണ്ടത് നമ്മൾ പാസ്സാക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്ന് കൊല്ലത്തെ മതി. അല്ലാതെ അതിൽ വോട്ടെടുത്തിട്ട് കാണ്ട് പിന്നെ അതൊന്നും വേണ്ട. അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ മുമ്പെടുത്ത തീരുമാനമുണ്ട്. ആ തീരുമാനം കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകാം. നമുക്ക് മൂന്ന് കൊല്ലം മതി നമ്മൾ തീരുമാനിച്ചതാണ്. നമ്മള് നമ്മൾ കൊടുത്ത ഒരു മിനിറ്റ് കൗൺസിലറായിരിക്കും, നമ്മൾ കൊടുത്ത മൂന്ന് കൊല്ലത്തെ ടാക്സ് മതി എന്നെടുത്ത കൗൺസിൽ എടുത്ത തീരുമാനം കൊണ്ടാണ് ബിൽഡിംഗ് ഓണേഴ്സ് കോടതി പോയിട്ട് അവർക്ക് അനുകൂലമായ വിധി വാങ്ങിയത്.
നമ്മളാണ് ആ തീരുമാനം കൊടുത്തത്. നമ്മളത് വയലേറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്പീൽ പോകേണ്ട തീരുമാനം നമ്മളെ കൗൺസിൽ വന്നിട്ടില്ല, എടുത്തിട്ടില്ല. പിന്നെ അത് ചെയർമാന്റെ തീരുമാനപ്രകാരമാണെന്നുള്ള രൂപത്തിലൊന്നും വരണ്ട. ചെയർമാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. കൗൺസിലിന്റെ ഐക്യകണ്ഠേന ഈ പ്രമേയം അംഗീകരിക്കുകയാണ്. ആ, ഈ ആ, ഈ മൂന്ന് കൊല്ലത്തെ ടാക്സ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ.
അതേസമയം മുഴുവൻ കുടിശ്ശികയും തിരിച്ചുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നത് കൗൺസിലിൽ ചർച്ചയായി. കൗൺസിലിന്റെ അംഗീകാരമില്ലാതെയുള്ള സെക്രട്ടറിയുടെ നടപടി അംഗീകരിക്കാനാകില്ലെന്നും നടപടി വേണമെന്നും ഇടത് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇതേ ചൊല്ലി ബഹളമുണ്ടായി. തുടർന്ന് വിഷയത്തിൽ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ പത്തുപേർ മാത്രമാണ് നടപടി വേണമെന്നതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. എന്നാൽ സെക്രട്ടറിക്കെതിരെ നടപടി വേണ്ടെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായമുണ്ടായത്. അതേസമയം സെക്രട്ടറിയുടെ നിയമസാധ്യതയെ അംഗീകരിച്ച ചെയർമാൻ കൗൺസിലിന്റെ അംഗീകാരമില്ലാതെ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുത്തതിനെ വിമർശിക്കുകയും ചെയ്തു. താലൂക്ക് ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിൽ പതിനാറ് മെഷീൻ ഉൾപ്പെടുന്ന പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉടൻ തുടങ്ങാൻ തീരുമാനിച്ചു. നിലവിലുള്ള ഡയാലിസിസ് യൂണിറ്റിൽ പതിനൊന്ന് ഡയാലിസിസ് മെഷീനാണ് ഉള്ളത്. ഡയാലിസിസിനായി കൂടുതൽ പേരെത്തുന്നതിനാലാണ് മറ്റൊരു യൂണിറ്റ് കൂടി ആരംഭിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. Bus stand cum shopping complex നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കാനും ധാരണയായി. ലൈഫ് ഭവന പദ്ധതിയിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് വീട് ലഭിക്കാനുണ്ടെന്നും ഇതിനും മുൻതൂക്കം നൽകണമെന്നും കെ മൻസൂർ ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുള്ള ഉടമ്പടിയിൽ ഒപ്പുവെക്കാത്തതാണ് ഭവന പദ്ധതിയിൽ കാലതാമസം നേരിടുന്നതെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. Vice chairperson K Praseetha, secretary M Satheesh Kumar, സ്ഥിരം സമിതി അധ്യക്ഷർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. Shoranur railway സ്റ്റേഷനിൽ യാത്രക്കാരൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിന്നത് പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വലച്ചു. മേൽപ്പാലത്തിന് മുകളിൽ വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ബംഗാൾ സ്വദേശിയായ ക്രിസ്റ്റം ഒറാവോണാണ് പുതിയ മേൽപ്പാലത്തിന് മുകളിൽ തൂങ്ങി നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. നാല് അഞ്ച് പ്ലാറ്റ്ഫോമിൽ രാത്രി പത്തു മണിയോടെയാണ് സംഭവം. റെയിൽവേയുടെ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതിന് തൊട്ടുമുകളിലായാണ് ഇയാൾ പുറത്തേക്ക് തൂങ്ങി നിന്നിരുന്നത്. ഇതോടെ നാല് അഞ്ച് പ്ലാറ്റ്ഫോമിൽ വരേണ്ട തീവണ്ടികൾ പിടിച്ചിട്ടു. രാജറാണി ഉൾപ്പെടെ മൂന്ന് വണ്ടികൾ വൈകി. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. പിന്നീട് പോലീസും അഗ്നിരക്ഷാസേനയും താഴെ വല വിരിച്ച് കാത്തുനിന്നു. യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും ഇയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മണിക്കൂറുകളോളം ക്രിസ്റ്റം ഒറാവോൺ മേൽപ്പാലത്തിന് മുകളിൽ തൂങ്ങി നിന്നു. പതിനൊന്ന് കാലോടെ അഗ്നിരക്ഷാസേനാംഗങ്ങൾ ഇയാൾക്കരികിലെത്തി പിടിച്ചിറക്കുകയായിരുന്നു.
C C N Shoranur. Mannarkkad ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കോടതിയിൽ ഹാജരാക്കിയ പെരിന്തൽമണ്ണ സ്വദേശി ഷുഹൈബിനെ റിമാൻഡ് ചെയ്തു. അതേസമയം കേസിലെ മുഖ്യപ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. പെരിന്തൽമണ്ണ വേങ്ങൂർ കൂത്തുപറമ്പിൽ വീട്ടിൽ ഷുഹൈബാണ് അറസ്റ്റിലായത്. സി ഐ എം ബി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കോട്ടോപ്പാടത്തെ വാടക വീട്ടിൽ വെച്ച് പിടികൂടിയത്. കേസിലെ മുഖ്യപ്രതിയായ കോഴിക്കോട് മായനാട് സി ടി സാലുവിനെ മോഷണത്തിന് സഹായിച്ചത് ഷുഹൈബാണെന്ന് പോലീസ് പറഞ്ഞു. മോഷണത്തിനായി ശിവൻകുന്നിലെ വീട് കണ്ടെത്താൻ സാലുവും ഷുഹൈബുമാണ് കാറിലെത്തിയത്. പകൽ സമയത്തെത്തിയ ഇവർ വീട് കണ്ടെത്തിയ ശേഷം രാത്രിയിൽ സാലുവിനെ സ്ഥലത്ത് വാഹനത്തിലെത്തിച്ചതും ഷുഹൈബാണെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ഷുഹൈബിനെ റിമാൻഡ് ചെയ്തു. അതേസമയം സാലുവുമൊത്തുള്ള തെളിവെടുപ്പ് പോലീസ് പൂർത്തിയാക്കിയ ശേഷം സാലുവിനെയും കോടതിയിൽ ഹാജരാക്കി. C C N Mannarkkad. Mannarkkad mother care ആശുപത്രിയിൽ മോഷണം. ഒരാഴ്ചക്കിടെ രണ്ട് മോഷണങ്ങളാണ് നടന്നത്. ഒരു ലക്ഷം രൂപയുടെ പ്ലംബിംഗ്, സാനിറ്ററി സാമഗ്രികൾ മോഷണം നടത്തുന്ന ദൃശ്യം ഹോസ്പിറ്റലിലെ സി സി ടി വിയിൽ പതിഞ്ഞു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. ഒരാഴ്ചക്കിടെ മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ രണ്ടു തവണയായാണ് കവർച്ച നടന്നത്. ആശുപത്രിയിലെ ഒരു ലക്ഷത്തോളം രൂപയുടെ നിർമ്മാണ സാമഗ്രികൾ മോഷണം പോയി. സന്ദർശകനെന്ന രീതിയിലെത്തിയാണ് മോഷണം നടത്തിയത്. ജൂൺ ഒന്നിന് രാവിലെ പത്തു മണിയോടെയാണ് ആശുപത്രിയിൽ ആദ്യ മോഷണം നടന്നത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് പ്ലംബിംഗ്, സാനിറ്ററി സാമഗ്രികളാണ് മോഷണം പോയത്. തുടർന്ന് ജൂൺ അഞ്ചിന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചോടെയാണ് കെട്ടിടത്തിൽ നിന്ന് വയറിംഗ് സാധനങ്ങൾ മോഷണം പോകുന്നത്. ഘട്ടം ഘട്ടമായാണ് ഇവിടെ പ്രവൃത്തികൾ നടക്കുന്നത് എന്നതിനാൽ ഈ സമയങ്ങളിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് തൊഴിലാളികൾ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അധികൃതർ അറിയുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കി തുറന്നു നൽകാനിരിക്കെയാണ് ഒരു ഫ്ലോർ മുഴുവനായും വീണ്ടും റീവയറിംഗ് ചെയ്യേണ്ട സ്ഥിതിയിലായത്. ഒരു ലക്ഷത്തോളം രൂപയുടെ സാമഗ്രികളാണ് ആശുപത്രിയിൽ നിന്ന് മോഷണം പോയതെന്നും പോലീസിൽ പരാതി നൽകിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. C C N Mannarkkad.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ചു ദിവസത്തേക്ക് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ടാണ്. തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റു ജില്ലകളിൽ അടുത്ത അഞ്ചു ദിവസത്തേക്ക് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ കേരളത്തിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. കാറ്റിന്റെ സാധ്യത കണക്കിലെടുത്ത് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ തിങ്കളാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുൻകൂർ പ്രവചന പ്രകാരം ജൂൺ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴയ്ക്കാണ് സാധ്യത. മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ലെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. News desk C C N.
Mannarkkad taluk government ആശുപത്രിയിൽ ഡോക്ടർമാരുടെ ഒഴിവുകൾ അടിയന്തരമായി നികത്തണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. ഇതു സംബന്ധിച്ച് ആരോഗ്യവകുപ്പിന് കത്തു നൽകാൻ തീരുമാനിച്ചു.
അത്യാഹിത വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാർ, ഫിസിഷ്യൻ, കണ്ണ് ഡോക്ടർ, സൂപ്രണ്ട്, അനസ്തേഷ്യോളജിസ്റ്റ് എന്നിവരുടെ ഒഴിവുകളാണ് നിലവിലുള്ളത്. അനസ്തേഷ്യോളജിസ്റ്റിന്റെ സേവനമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നടക്കുന്നില്ല. ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മെച്ചപ്പെട്ട സേവനവും ഉറപ്പുവരുത്തണമെന്നും ആവശ്യമുയർന്നു. അതേസമയം നല്ല രീതിയിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നതെന്നും മികച്ച ലാബ് സൗകര്യമുള്ള ആശുപത്രിയിൽ പ്രതിമാസം രണ്ടായിരത്തോളം എക്സ്റേ എടുക്കുന്നുണ്ടെന്നും ദന്തവിഭാഗത്തിൽ പ്രതിമാസം മൂവായിരം പേർ ചികിത്സ തേടുന്നുണ്ടെന്നും ആരോഗ്യവകുപ്പിന്റെ പ്രതിനിധി അറിയിച്ചു. പേവിഷ പ്രതിരോധ കുത്തിവയ്പ് വൈകിട്ട് നാലുവരെ ആശുപത്രിയിൽ ലഭ്യമാകുമെന്നും പറഞ്ഞു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് ആദ്യ റീച്ചിലെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വൈകുന്നതിനെതിരെയും വിമർശനമുയർന്നു. റോഡ് പണിയിൽ കൃത്യതയില്ലെന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പൊതുപ്രവർത്തകൻ പി ആർ സുരേഷ് ആരോപിച്ചു. ദേശീയപാതയോരത്ത് കല്ലടി കോളേജ് പരിസരത്ത് വലിയ വാഹനങ്ങൾ അനധികൃതമായി നിർത്തിയിടുന്നതിനെതിരെ നടപടിയെടുക്കണമെന്ന് സദക്കത്തുള്ള പടലത്ത് ആവശ്യപ്പെട്ടു. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ കുറവാണെന്നും ജൂൺ പതിനഞ്ച് വരെ ഓഫ്ലൈനായി അപേക്ഷിക്കാമെന്നും സിവിൽ സപ്ലൈസ് വകുപ്പ് പ്രതിനിധി അറിയിച്ചു. അപകട സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ പാലക്കയം നിരവ് ഭാഗത്ത് റിസോർട്ട് നിർമ്മാണത്തിന് അനുമതി നൽകാവൂ എന്നും ആവശ്യമുയർന്നു. ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസറായിരുന്ന പ്രസന്നകുമാരിയുടെ നിര്യാണത്തിൽ യോഗം അനുശോചിച്ചു. C C N Mannarkkad.
Kerala State Bharat Scout and Guides Mannarkkad ജില്ലാ അസോസിയേഷന്റെ സ്കൗട്ട് മാസ്റ്റർമാരുടെയും ഗൈഡ് ക്യാപ്റ്റന്മാരുടെയും പ്രഥമ യോഗം നടന്നു. മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ജീവൻ എടുത്തു കളഞ്ഞ ഷഹബാസ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവൻ എടുത്തു കളഞ്ഞ ഒരു പറ്റം വിദ്യാർത്ഥികൾ. അത്തരമൊരു കലാപ കലുഷിതമായ ചില ചുറ്റുപാടുകളിലാണ് നമ്മുടെ ചില വിദ്യാലയങ്ങളെങ്കിലും, എല്ലാ വിദ്യാലയങ്ങളും അങ്ങനെ പറയുന്നില്ല, നമ്മുടെ ഈ മണ്ണാർക്കാട് പ്രദേശ വിദ്യാലയങ്ങളിലൊന്നും അങ്ങനെ ഒരു ആ, ഒരു ദുഃഖ വാർത്തയോ ദുരന്ത വാർത്തയോ അത്തരത്തിലുള്ളൊരു വാർത്ത കേട്ടിട്ടില്ല. ഏതായാലും അത്തരം ഒരു ചുറ്റുപാടിലാണ് നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിൽ ജീവിച്ചു പോകുന്നത്. അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും പലതരം ഭീഷണികളും അതുപോലെ പലതരം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം അതിന്റെ ഇടയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നല്ല അച്ചടക്കം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം വളരെ ആ, അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വിദ്യാലയങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ചുമതലയുള്ള അധ്യാപകരാണ്. വിദ്യാർത്ഥികളിൽ ഒരു അച്ചടക്ക ബോധവും അതുപോലെ ഏതൊരു കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ആവശ്യമായ ഒരു നേതൃശേഷി ഉണ്ടാക്കി തീർക്കുക, പൊതുസമൂഹത്തിൽ ഇടപെടാൻ എങ്ങനെയൊക്കെ, ബാക്കിയുള്ള കുട്ടികൾക്കിടയിൽ എങ്ങനെയൊക്കെ ഇടപെടാം, സമൂഹത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഇടപെടാം എന്നുള്ളതിനെക്കുറിച്ചുള്ള നല്ല ധാരണ, സ്വന്തം ഒരു സഹപാഠിക്ക് അല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരന് പെട്ടെന്നൊരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എമർജൻസി വന്നാൽ അതിനെങ്ങനെ തരണം ചെയ്യാം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തൊരു കുട്ടിക്ക് പെട്ടെന്നൊരു ശ്വാസ തടസ്സം അനുഭവപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ആ കുട്ടികൾ എങ്ങനെ പെട്ടെന്ന് അവിടെ എന്ത് റെസ്പോണ്ട് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയ ധാരണകൾ, പ്രധാ പ്രാഥമിക ശുശ്രൂഷകൾ അടക്കമുള്ള പ്രൈമറി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെറിയ തോതിലെങ്കിലും പരിശീലനം കൊടുക്കുന്നത് നമ്മുടെ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിലെ അംഗങ്ങളായ അതിന്റെ ട്രെയിനർമാരായ അധ്യാപക സമൂഹമാണ്.
ജില്ലാ training commissioner M N Narayanan Namboothiri അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് B P C K K Manikandan, general secretary Muhammad Abdul Naseer, ജില്ലാ ഓർഗനൈസിംഗ് കമ്മീഷണർ സ്കൗട്ട് വിഭാഗം പി ഹംസ, ഗൈഡ് വിഭാഗം സിന്ധു, ക്ലബ് ജില്ലാ കമ്മീഷണർ ഹരിദാസൻ, വിവിധ ലോക്കൽ അസോസിയേഷൻ സെക്രട്ടറിമാരായ വിജയരാജൻ, സുബൈർ, D T C guide Beena എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറോളം സ്കൗട്ട് ഗൈഡ് അധ്യാപകർ പങ്കെടുത്തു. ഈ വർഷം പട്രോൾ ലീഡേഴ്സ് ക്യാമ്പ്, ജില്ലാ റാലി, മറ്റു ക്യാമ്പുകൾ എന്നിവ നടത്താനും തീരുമാനമായി. C C N Chethallur.
Vellinezhi പഞ്ചായത്തിൽ വേനലിൽ കർഷകർ നേരിടുന്ന വരൾച്ചാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടലുണ്ടാകണമെന്ന് കൃഷിമന്ത്രി പ്രസാദിനോട് ആവശ്യപ്പെട്ടതായി സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ.
ആലത്തൂർ കാവശ്ശേരിയിൽ നടന്ന കർഷക സെമിനാറിലാണ് വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്നും വെള്ളിനേഴി പഞ്ചായത്തിലെ ചേനക്കൃഷിയെക്കുറിച്ച് പഠിക്കാനും വരൾച്ചയെക്കുറിച്ച് പഠിക്കാനും വിദഗ്ധ സമിതിയെ ഉദ്യോഗതലത്തിൽ നിയോഗിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി രാധാകൃഷ്ണൻ അറിയിച്ചു. C C N Kadampazhipuram.
പോലീസ് സ്റ്റേഷൻ വളപ്പിൽ മാലിന്യം കത്തിച്ചതിന് നഗരസഭ പിഴ ചുമത്തിയതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് മണ്ണാർക്കാട് പോലീസ് കൈപ്പറ്റി. രജിസ്ട്രേറ്റ് തപാൽ വഴി അയച്ച നോട്ടീസ് വ്യാഴാഴ്ചയാണ് ലഭിച്ചതെന്ന് മണ്ണാർക്കാട് എസ് എച്ച് ഒ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് സ്റ്റേഷൻ വളപ്പിൽ മാലിന്യം കത്തിക്കുന്നതിന്റെ ദൃശ്യം ആരോ നഗരസഭയ്ക്ക് കൈമാറിയത്. തുടർന്ന് ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറി അയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. രജിസ്ട്രേഡ് തപാൽ വഴി അയച്ച നോട്ടീസ് വ്യാഴാഴ്ചയാണ് ലഭിച്ചതെന്ന് മണ്ണാർക്കാട് എസ് എച്ച് ഒ പറഞ്ഞു. നിലവിൽ മറ്റു വിശദീകരണങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും അറിയിച്ചു. C C N Mannarkkad.
നമ്മുടെ നാടിന്റെ സാമ്പത്തിക സാമൂഹിക പരിമിതികളെ മറികടന്ന് ഇവിടെ തന്നെ മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ യുവാക്കൾക്ക് കഴിയേണ്ടതുണ്ടെന്ന് C P I M polit bureau അംഗം A Vijayaraghavan. E M S ജന്മദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ഏരിയ തല അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യബന്ധങ്ങളിലെ സാംസ്കാരിക തകർച്ചയോ ഏറ്റവും വലിയ ജാതി സമ്പ്രദായമാണ്. ഏറ്റവും വലിയ ജാതി സമ്പ്രദായം ഉണ്ടായാൽ പരസ്പരം തൊടാൻ പറ്റുമോ? ഇല്ല, തൊടാനേ പറ്റില്ലല്ലോ. എല്ലാവരും അകലെ അകലെ നിന്നു പോകുന്ന ഒരു സമൂഹത്തിൽ, പരസ്പരം ബന്ധപ്പെടാത്തൊരു സമൂഹത്തിൽ എങ്ങനെയാണ് വളർച്ച ഉണ്ടാവുക? സാമ്പത്തിക വളർച്ചയ്ക്ക് തടസ്സമാണത്. സാമ്പത്തിക വളർച്ചയ്ക്ക് തടസ്സ. വെള്ളക്കാരൻ ഇന്ത്യയിൽ വന്നപ്പോ ആദ്യം ചെയ്തത് എന്താ? വെള്ളക്കാരനെന്ന് മനസ്സിലായി. ഈ സംഗതി നിലനിൽക്കുന്നിടത്തോളം കാലം വെള്ളക്കാരൻ ഇന്ത്യയെ ചൂഷണം ചെയ്യുന്നതിന് പരിമിതി ഉണ്ടാവും. അതുകൊണ്ടാണ് വെള്ളക്കാരൻ അവരുടെ സ്കൂളിൽ എല്ലാവരും ചേർത്തത്. അതുകൊണ്ടാണ് വെള്ളക്കാരൻ അവരുടെ പണിശാലകളിൽ എല്ലാവർക്കും പണി കൊടുത്തത്.
ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള എല്ലാ പ്രാകൃത ആശയങ്ങളെയും വാരിപ്പുണർന്നുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇത് കേരളീയ സാമൂഹിക ജീവിതത്തിൽ അത്യന്തം അപകടകരമായ സ്ഥിതി ഉണ്ടാക്കുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ നടന്ന പരിപാടിയിൽ സി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഇ രാജേഷ് സ്വാഗതവും പെരിന്തൽമണ്ണ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലെ കെട്ടിട നികുതി കുടിശ്ശിക തിരിച്ചുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം കൊണ്ടുവന്ന പ്രമേയം കൗൺസിൽ അംഗീകരിച്ചു. ഏഴു വർഷത്തെ കുടിശ്ശികയാണ് കെട്ടിട ഉടമകൾക്കുള്ളത്. ഇതിനെതിരെ ഏതാനും കെട്ടിട ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിൽ മോഷണം. ഒരാഴ്ചക്കിടെ രണ്ട് മോഷണങ്ങളാണ് നടന്നത്. ഒരു ലക്ഷം രൂപയുടെ പ്ലംബിംഗ് സാനിറ്ററി സാമഗ്രികൾ മോഷണം നടത്തുന്ന ദൃശ്യം ഹോസ്പിറ്റലിലെ സി സി ടി വിയിൽ പതിഞ്ഞു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
മണ്ണാർക്കാട് ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കോടതിയിൽ ഹാജരാക്കിയ പെരിന്തൽമണ്ണ സ്വദേശി ഷുഹൈബിനെ റിമാൻഡ് ചെയ്തു. അതേസമയം കേസിലെ മുഖ്യപ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിന്നത് പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വലച്ചു. മേൽപ്പാലത്തിന് മുകളിൽ വ്യാഴാഴ്ച രാത്രി പത്തു മണിയോടെയാണ് സംഭവം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.